അങ്ങനെ ഈ ആഴ്ച പുതിയ പവർ ടീം അവരുടെ അധികാരം ഏറ്റെടുത്തിരിക്കുകയാണ്. ഈ ആഴ്ചത്തെ പവർ ടീമിൽ അപ്സര, സായി, നന്ദന ആൻഡ് ശ്രീരേഖ. രാവിലെ തന്നെ biggboss അണ്ണൻ പറഞ്ഞു, പ്രേക്ഷകർ biggboss അണ്ണനെ വിളിച്ചു പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്ന പവർ ടീം വേണ്ടതായ രീതിയിൽ ഒന്നും ചെയ്തില്ല. അതുകൊണ്ട് പ്രേക്ഷകരെല്ലാം വിളിച്ചിട്ട് പറഞ്ഞു, മാറ്റൂ സഖാക്കളെ മാറ്റൂ, ഒരു മാറ്റം അനിവാര്യമാണ് എന്ന്. അങ്ങനെ പുതിയ രണ്ട് പേര് പവർ ടീമിലേക്ക് വരണം എന്ന് അണ്ണൻ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു. മുടിയനും ഗബ്രിയും സന്തോഷത്തോടെ പവർ ഹൗസിൽ നിന്ന് വിടവാങ്ങി. ആ ഭാഗത്തേക്ക് സായിയും നന്ദനയും അങ്ങനെ അവർ 4 പേർ ചേർന്ന് പുതിയൊരു പവർ ടീം രൂപം കൊണ്ടു. പവർ ടീമിനോട് പണ്ടത്തെ ആദ്യ ആഴ്ചയിലെ എവിറ്റായ രതീഷണ്ണൻ വന്നിട്ടുണ്ട്. രതീഷണ്ണൻ പറഞ്ഞ് biggboss power റൂമിൻ്റെ നേരെ ഫ്രണ്ടിൽ പോയി എല്ലാവരോടുമായിട്ട് പറഞ്ഞു, നിങ്ങൾ ആണ് ഈ ആഴ്ചത്തെ പുതിയ പവർ ടീം അംഗങ്ങൾ. പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു ഗസ്റ്റായി വന്ന ഞാൻ ഈ ആഴ്ച നിങ്ങളിൽ നിന്ന് കൂടുതലായിട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവരും കൂടെ തലയാട്ടി പറഞ്ഞു യെസ്. അങ്ങനെ രാവിലെ പവർ ടീം എല്ലാവരെയും സമ്മേളനം വിളിച്ചുകൂട്ടി. എന്നിട്ട് സായിയാണ് പറയുന്നത്, നമ്മുടെ അരിയണ്ണൻ പവർ ടീമിൻ്റെ രണ്ട് ഒക്കെ പിടിച്ചിട്ട് വിളിച്ച് പറയുന്നുണ്ട്, ഇനി തൊട്ട് നമ്മൾ സർ മാഡം. പണ്ട് സായിപ്പും മദാമയും വന്നപ്പോഴത്തേനും തുടങ്ങിയ സാർ മാഡം അത് മസ്റ്റായിട്ട് വർക്ക് പ്ലേസിൽ ഫോളോ ചെയ്യണമെന്ന്. അതായത് അടുക്കളയിൽ ഒരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിക്കുമ്പോൾ അടുത്ത പച്ചമുളക് അരിഞ്ഞതും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടുന്നതിന് മുമ്പ് അടുത്ത ആൾ സഹായിക്കാൻ നിൽക്കുമ്പോൾ അവരെ സാർ മാഡം ഇടൂ എന്ന് പറയണം. അല്ലെങ്കിൽ ടോയ്ലറ്റ് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ സൊല്യൂഷൻ തീർന്ന് കൂടെയുള്ള ടീം മെമ്പറിനോട് സൊല്യൂഷൻ വേണമെന്ന് പറയുമ്പോൾ മാം സൊല്യൂഷൻ കൊണ്ടുവരൂ എന്ന് റെസ്പെക്റ്റോടെ വിളിച്ച് പറയണം. വർക്ക് പ്ലേസ് അല്ലാത്ത സമയത്ത് അവരവരുടെ റൂമിൽ നിന്ന് സംസാരിക്കുമ്പോൾ സാർ മാഡം എന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പം ജിൻഡോ ഏറ്റ് കൈ പൊക്കിയിട്ട് പറഞ്ഞു, തേണ്ട എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പേര് വിളിച്ചാണ് പഠിച്ചേക്കുന്നത്. അത് പെട്ടെന്ന് മാറ്റുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സാർ മാഡം ഒക്കെ വരാൻ ബുദ്ധിമുട്ടാണ്. അപ്പം സായി അണ്ണൻ അവിടെ നിന്ന് പറഞ്ഞു, നോ വറീസ്, നിങ്ങൾ ട്രൈ ചെയ്യണം എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞുള്ളൂ. അപ്പം ജിൻഡോ ചായന് സമാധാനമായി. ജിൻഡോ ചായനിരുന്നു. അപ്പോഴേ റസ്മിനാണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ. അതായത് സാർ മാഡം എന്ന് വിളിച്ചില്ല എങ്കിൽ അവരടിയായിട്ട് വന്നെങ്കിൽ നിങ്ങളെങ്ങനെ പ്രതികരിക്കും, നിങ്ങളെങ്ങനെയാണ് സോൾവ് ആക്കാൻ പോകുന്നത്? അപ്പം അരിയണ്ണൻ പറഞ്ഞു, നോ വറീസ്, നിങ്ങളുടെ ടീമിൽ തന്നെ ഒരു ക്യാപ്റ്റൻ കാണും, ഇത് നിയന്ത്രിക്കാൻ അവർ നോക്കിക്കോളും. നമ്മുടെ ജാസ്മിൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അടിയുണ്ടാക്കുമ്പോഴാണ് പലപ്പോഴും പലരും പല രീതിയിലുള്ള വാക്കുകൾ പ്രയോഗിക്കുന്നത്. അപ്പോൾ അടിയുണ്ടാക്കുമ്പോൾ മാഡം ഞാൻ അടിയുണ്ടാക്കാൻ പോവുകയാണ് സാർ എന്ന് പറഞ്ഞ് ചെയ്യണം. ഏതായാലും ഈ ഒരു ടൈറ്റിൽ, അതായത് വർക്ക് പ്ലേസിൽ സാർ മാഡം എന്ന് ഉപയോഗിക്കണം എന്നുള്ള രീതി ഏത് വിവരമില്ലായ്മയാണ്, അല്ലെങ്കിൽ എന്ത് വിവരക്കേടാണ് ഒക്കെയാണോ പവർ ടീം ഈ ആഴ്ച നടപ്പിലാക്കാൻ പോകുന്ന കാര്യങ്ങൾ. ഈ സർവൈവൽ ഡ്രാമയിൽ അഭിനയിക്കുന്ന കണ്ടസ്റ്റൻറ്റുകൾ അല്ലെങ്കിൽ അതിനകത്തുള്ള മെമ്പേഴ്സ് എല്ലാവരും കൂടെ കൂടി സാർ മാഡം എന്ന് വിളിക്കുന്നതിൽ എന്ത് മേന്മയാണുള്ളത്? ഇതുപോലത്തെ ഒരു റിയാലിറ്റി ഷോയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിൽ തെറികളും വഴക്കുമൊക്കെ ഉണ്ടാവും എന്ന് വെച്ച് അപ്പം അങ്ങനെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു സിനിമ ഇറങ്ങുന്നു, അതിൻ്റെ അകത്ത് തെറി പാടില്ല, അല്ലെങ്കിൽ സെക്സ് പാടില്ല, അല്ലെങ്കിൽ വേറെ രീതിയിലായിട്ടുള്ള അല്ലെങ്കിൽ സൊസൈറ്റിക്ക് എതിരായിട്ടുള്ള കാര്യങ്ങൾ പാടില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വിവരമില്ലായ്മയാണത്. ഏതായാലും നമുക്ക് ഈ ആഴ്ച പവർ ടീം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നോക്കിയിരുന്ന് തന്നെ കാണാം.